ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ കണ്ടിട്ട്. ഒരു ഒരുപാട് നാളത്തേക്കിന് ശേഷം നമ്മളിന്ന് ഒരു ട്രിപ്പ് പോകാൻ പോവുകയാണ്. ചെറിയൊരു kodaikanal ട്രിപ്പാണ് പോകുന്നത്. ഞാൻ മാത്രമല്ല, മാളുമുണ്ട്, കേശുവുണ്ട്, ഇനിയും രണ്ട് പേര് ജോയിൻ ചെയ്യാനുണ്ട്. വിജയശേട്ടന് ഉണ്ട്, മീനുണ്ട്, പിന്നെ വിജയശേട്ടൻ്റെ മോൻ ടുട്ടും ഉണ്ട്. അവരെ വിളിക്കാനായിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഒരു വെള്ളിയാഴ്ചയാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് പോകുന്നത്. എന്തായാലും യാത്ര ചെയ്ത് രാത്രിയാവും അവിടെ എത്തുമ്പോഴത്തേന്. പത്ത് മുന്നൂറ് കിലോമീറ്ററിന് പുറത്തുണ്ട് kodaikanal ഇവിടെ നിന്ന്. അപ്പോൾ നേരെ നമുക്ക് വിജയശേട്ടനെ പോയി പിക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ബാക്കി ഇനി രണ്ട് മൂന്ന് ഒരു മൂന്നാല് എപ്പിസോഡെല്ലാം kodaikanalിൻ്റെ കാഴ്ചകളായിരിക്കും കാണുക. അപ്പോൾ സ്റ്റേ ട്യൂൺ. നമ്മൾ വിജയശേട്ടൻ്റെ വീട്ടിലെത്തി. ഇവിടെ നമ്മൾ ചായ കുടിച്ചിട്ട് പോകാൻ പറഞ്ഞിരിക്കുകയാണ്. ചേട്ടാ, ഇപ്പം കുറേ നാളായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്?
പിന്നെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസം അല്ല എട്ട് മാസത്തിൽ കൂടുതൽ.
അല്ല, നമ്മൾ വീഡിയോ എടുക്കാൻ പോയിട്ട് ഒരു മൂന്ന് മാസമോ.
ആ മൂന്ന് മാസമോ.
നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് പോയിട്ട് എത്ര നാളായി?
എനിക്ക് തോന്നുന്നു ഓണത്തിന് പോയത് ഓണത്തിന് പോയത്.
നമ്മളെവിടെ പോയ? ഓണത്തിന് പോയ, ഊട്ടി പോയ. അപ്പോൾ അതിന് ശേഷം ഒരു
ഇനി ഓണം കഴിഞ്ഞിട്ട് അടുത്ത നമ്മൾ ഇവിടെ ചൂടത്തുനിന്ന് നമ്മൾ നേരെ തണുപ്പത്തേക്ക്.
അവിടെ തണുപ്പുണ്ടാന്ന് പോയി നോക്കുമ്പോൾ അറിയാം ഉണ്ടാ.
തണുപ്പുണ്ട് തണുപ്പുണ്ട്. ആ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു.
അപ്പോൾ കിടുകിടാ വിറയ്ക്കണ തണുപ്പായിരിക്കും തന്നെ.
തണുപ്പുണ്ട്,
അപ്പോൾ നമുക്കിനി ശേഷം കാഴ്ചകൾ വീഡിയോയിൽ കാണാമല്ലേ.
വീഡിയോയിൽ കാണാം.
എന്നാ വേറെന്തോ അല്ലേ പറഞ്ഞത്?
നമ്മൾ പോകുന്ന വഴിക്ക് ഒരു അമ്പലത്തിലെ ഒരു ഘോഷയാത്രയാണ്. ഒരാൾ ഭയങ്കര ബ്ലോക്കായിരുന്നപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്കാണ്, വണ്ടിയൊന്നും വിടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ചെറിയ ഒരു ഘോഷയാത്രയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ വിചാരിച്ചു ഒരുപാട് സമയം ബ്ലോക്കിൽ കിടക്കേണ്ടി വരും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പോലും കിടന്നില്ല. അത്രയ്ക്ക് ചെറിയ ഒരു ഘോഷയാത്രയാണ് ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു എൺപത് കിലോമീറ്റർ വീട്ടിൽ നിന്ന് തിരിച്ചിട്ട് എൺപത് കിലോമീറ്റർ ആയിട്ടുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ കേരളം തമിഴ്നാട് ബോർഡറിലാണുള്ളത്. ഇവിടെ നേരത്തെ താഴെ കാണുന്ന തമിഴ്നാട് റോഡാണ്. ഈ ഒരു ഇവിടെ ഇനി താഴോട്ട് പോകുമ്പോഴത്തേന് രണ്ട് മൂന്ന് വലിയ വളവ് കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിലേക്കാണ് കടക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ട് പെട്രോൾ അടിക്കാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. അതായത് നമ്മുടെ ഇവിടത്തേനേക്കാൾ കേരളത്തിലേക്കാളും എന്തായാലും ഒരു രണ്ട് മൂന്ന് രൂപ ലിറ്ററിന് വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പെട്രോൾ അടിക്കാനുള്ള പ്ലാനിലാണ്. ഇവിടെ ഇപ്പോൾ ഇപ്പോൾ കേരള തമിഴ്നാട് ബോർഡറിലെ ലാസ്റ്റ് ചായക്കടയെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ അത്യാവശ്യം വണ്ടി പാർക്ക് ചെയ്യാനും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്.
അപ്പോൾ നമ്മൾ കുറേ അധികം യാത്ര ചെയ്തിട്ട് തെങ്കാശിക്ക് അടുത്തുള്ള പുളിയൻകുടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാത്രി ഈ യാത്രയിൽ ഇന്ന് രാത്രിയിലത്തേക്കുള്ള ഫുഡ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഒരുപാട് തിരക്കുകളില്ലാത്ത കുറച്ചധികം കുറച്ച് വെളിച്ചം കിട്ടുന്ന കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ നോക്കി നടക്കുകയായിരുന്നു. അപ്പോൾ കുറേ വന്നപ്പോൾ തന്നെയാണ് ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയത്. ഇവിടെ രണ്ട് മൂന്ന് കടകൾക്ക് ഫ്രണ്ടിലാണുള്ളത്. കടയെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ അത്യാവശ്യം സ്ഥലമുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ കടകളിലൊക്കെ വെളിച്ചം കാര്യങ്ങളെല്ലാം ഉണ്ട്. രണ്ട് സൈഡിലായിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് കടകളൊക്കെ രണ്ട് കടകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കഴിച്ചിട്ട് പോകാനായിട്ട് അടുത്ത് വീണ്ടും ബാക്കി യാത്രയിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ് അധികം കിലോമീറ്റർ നൂറ്റി തൊണ്ണൂറ് സംതിങ് കിലോമീറ്റർ ഉണ്ട്.
Hi hello good morning. ഇന്നലെ രാത്രി നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ട് മണിയായപ്പം kodaikanal എത്താറായി. ഒരു എട്ട് കിലോമീറ്റർ ബാക്കിയേ ഉള്ളൂ. മാപ്പിനകത്ത് എട്ട് കിലോമീറ്ററാണ് കാണിച്ചത്. അപ്പോൾ നമ്മൾ റൂം ഓൾറെഡി നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ എല്ലായിടത്തും ഫുള്ളാണെന്നുള്ള ഒരു ഒരു പ്രതീക്ഷയാണ്. അതായത് ഒരു രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കി രണ്ട് മൂന്ന് ഹോട്ടലിലൊക്കെ വിളിച്ച് നോക്കി. അപ്പോൾ എല്ലായിടത്തും ഫുള്ളാണ്. ഉള്ളിടത്ത് തന്നെ ഭയങ്കര റേറ്റാണ്. kodaikanal എത്തുന്നതിന് മുമ്പ് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂംസ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടു. നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് നിർത്തി നോക്കിയപ്പോഴത്തേന് അത്യാവശ്യം നല്ല നല്ല രീതിയിലുള്ള ലാഭത്തിനുള്ള റൂം കിട്ടി അല്ലേ.
അതെ അതെ അതെ
അതായത് ഒരു ഒരു റൂമിൽ തന്നെ രണ്ട് ഡബിൾ ബെഡുണ്ട്. അപ്പോൾ നമ്മൾ നാല് പേര് നാല് പേർക്ക് കിടക്കാം.
നാല് പേർക്ക് കിടക്കാം.
അപ്പോൾ ആയിരത്തി മുന്നൂറാണ് അവർ പറഞ്ഞത്. നൂറ് രൂപ ഡിസ്കൗണ്ടെന്ന് പറഞ്ഞ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് തന്നു. എന്തുകൊണ്ട് ലാഭമാണ്. ഇവിടെ നിന്ന് എട്ട് കിലോമീറ്റർ കൊണ്ട് പോയാലേ പ്രോപ്പർ kodaikanal സിറ്റിയിലോട്ട് എൻട്രി ആവുള്ളൂ.
എന്നാലും എട്ട് കിലോമീറ്റർ ആയാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഓടി വരാമെന്നുള്ളതേ ഉള്ളൂ.
ആ നമുക്ക് കുഴപ്പമില്ല. ആ എന്നാൽ ലാഭമാണ്, നല്ല ലാഭമാണ്. ഇനി അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോഴത്തേന് അവധി ആയതുകൊണ്ട് റൂം കിട്ടുമോ ഇല്ലെങ്കിൽ ആ ഭയങ്കര റേറ്റായിരിക്കും.
റൂം കിട്ടിയാൽ തന്നെ ഭയങ്കര റേറ്റ് ആയിരിക്കും, നമുക്ക് അഫോർഡബിൾ ആയിരിക്കത്തില്ല.
ആ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നിന്ന് റൂം എടുത്തു, ഇവിടെ സ്റ്റേ ചെയ്തു. അത്യാവശ്യം ഇന്നലെ വന്നപ്പോൾ തന്നെ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ചെറിയ രീതിയിലുള്ള ഒരു തണുപ്പുണ്ട്. പക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന തണുപ്പ് മാത്രമാണുള്ളത്. എന്നാലും ചൂടുവെള്ളമൊക്കെ ഉള്ള ഒരു ഇതാണ്. പിന്നെ നമ്മൾ ആ ബഡ്ജറ്റ് റൂമാണ്.
ബഡ്ജറ്റ് റൂമാണ്.
പിന്നെ അവിടെ നിന്ന് നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് ഒമ്പത് മണി ആയതേ ഉള്ളൂ. ഇതുവരെ ആരും റെഡി ആയിട്ടില്ല. അവിടെ നിന്ന് റൂമിൻ്റെ താഴോട്ട് ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇനിയും താഴോട്ട് ഒരു നമ്മളിപ്പോൾ തന്നെ കുറച്ച് താഴോട്ട് ഇറങ്ങി വന്നു. ഇനിയും താഴോട്ട് വഴിയുണ്ട്. എന്താണെന്ന് എനിക്ക് തോന്നുന്നു കൃഷിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പുറത്തൊരു വലിയ ഒരു മലയൊക്കെ കാണുന്നുണ്ട് ആയിരിക്കും.
ആ മലയാണെന്ന് തോന്നുന്നു kodaikanal. അങ്ങോട്ട് കയറി കയറി പോകുന്നത്
കണ്ടോ, അവിടെ മലയൊക്കെ കാണുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും മുകളിലോട്ട് പോയി റൂമും അതിൻ്റെ റൂമിൻ്റെ പേര് പോലും ഹോ ആ സ്റ്റേയുടെ പേര് പോലും നോക്കിയില്ല.
രാവിലെ നോക്കാൻ പറ്റിയില്ല.
രാത്രി വന്ന് ആ
ബഡ്ജറ്റ് റൂമെന്ന് കണ്ട് നമ്മൾ നിർത്തി എന്തായാലും ചോദിക്കാമെന്ന് പറഞ്ഞ് കയറി.
ആ ബഡ്ജറ്റ് റൂം മാത്രമാണ് നമ്മൾ കണ്ടത്, പേരൊന്നും നോക്കിയില്ല. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഒരു വയസ്സായ ഒരാളുണ്ടായിരുന്നു. പുള്ളിയാണ് എല്ലാം സെറ്റ് ചെയ്ത് തന്നത്. ആ പുള്ളിയുടെ നമ്പർ നമ്മൾ ഇവിടെ കൊടുത്തേക്കാം. ഇതിവിടെ നമ്പറും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തേക്കാം. മുകളിലോട്ട് പോയി റൂമും കാര്യങ്ങളും ആ ഒരു ഏരിയയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന്
നമ്മളിങ്ങനെ റൂമിൻ്റെ അവിടെ നിന്ന് താഴോട്ടിങ്ങനെ ഇറങ്ങി വന്നെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നല്ല കുറച്ച് ഇടയ്ക്കൊക്കെ പായലൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. പക്ഷേ പായൽ നമ്മൾ സ്ലിപ്പാവാതെ ഇറങ്ങി വേണം വരാനായിട്ട്. ഇനി താഴോട്ട് വീണ്ടും അവിടെ ചെന്നിട്ട് വീണ്ടും താഴോട്ട് വീണ്ടും സ്ഥലമുണ്ട്. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകാൻ നിന്നില്ല. പിന്നെ അതുപോലെ ഈ വരുന്ന വഴിക്ക് ഇലക്ട്രിക്കിൻ്റെ ഇലക്ട്രിക് ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. ഒരു അവിടെ എന്തോ ഷോർട്ടായിരിക്കുന്നു, ഒരു വെടിവെച്ച പോലെ ഒരു ടിക് ടിക് സൗണ്ട് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പോകുന്ന വണ്ടികളുടെ ഒരു തിരക്ക് കണ്ടില്ലേ. നമ്മൾ ഇന്നലെ രാത്രി കയറി വന്നപ്പോഴത്തേന് ആകെ ഒരു മൂന്ന് കാറും ഒരു വാ ഒരു ടെമ്പോയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഉറക്കം എണീറ്റിരുന്ന് വണ്ടി ഓടിക്കാൻ പറ്റുമെന്നുള്ളവർ രാത്രി വരുന്നതായിരിക്കും നല്ലത്. അത് ഈ പകൽ ഈ പോകുന്ന വണ്ടികളുടെ തിരക്ക് കണ്ടില്ലേ. ഈ തിരക്കിനിടയിൽ ഒരിക്കലും ഈ ഹെയർപിന്ന് കയറി വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് രാത്രി ഉറക്കം എണീറ്റിരുന്ന് വണ്ടി ഓടിക്കാൻ പറ്റുമെങ്കിൽ രാത്രി വരുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്, അല്ലേ?
ആ പോലീസുകാർ നമ്മോട് ചോദിച്ച സംഭവം എന്തിനു നമ്മൾ ഫാമിലി ആയിട്ട് വന്നിട്ട് രാത്രി വന്നു എന്നുള്ളത്.
ആ ആ പിന്നെ അതുപോലെ നമുക്ക് ഇങ്ങോട്ട് വരുന്നതിന് ഓൺലൈൻ ചെക്കിങ് പാസ് എടുക്കണം.
പക്ഷേ
അപ്പോൾ അതിനുള്ള സീസണായതുകൊണ്ടായിരിക്കും നമ്മളവിടെ ചോദിച്ചായിരുന്നു ചെക്കിങ് ചെയ്യുന്ന ആ ഒരു നമ്മൾ kodaikanal ബോർഡ് എൻട്രിയുടെ അവിടെ നിന്ന് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു.
അത് ഈ ഒരു സീസൺ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇല്ല.
അപ്പോൾ അവർ വണ്ടിയുടെ
അത് നമുക്ക് ബൈ ചാൻസ് നമ്മൾ ഈ പാസ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ അവിടെ നിന്ന് എടുക്കാം എടുക്കണം.
അവിടെ നിന്ന് എടുക്കാൻ പറ്റുമല്ലേ?
നമ്മൾ അവിടെ സമയത്ത് ആ സമയത്ത് അവർ നമ്മളെ കൊണ്ട് എടുപ്പിക്കും.
ആ ഓക്കെ, നമുക്ക് അത്രയും സമയം പോവും.
പക്ഷേ ഒരു ദിവസം നാലായിരം വണ്ടി എന്തുകൊണ്ട് പെർമിറ്റ് ചെയ്തേക്കുന്നത് ഒരു ഈ പാ ഒരു ഈ പാസ് കൊടുക്കുന്നത്.
ഓ ഓ ഓ അങ്ങനെ ഉണ്ടല്ലേ.
അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ ഒരു മാസം, എനിക്ക് തോന്നുന്നു ഒരു മാസമായില്ലേ ബുക്ക് ചെയ്തിട്ട്, നമ്മൾ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തായിരുന്നു.
ആ ഒരു മാസം മുമ്പേ നമ്മൾ എടുത്തു വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ചെയ്യേണ്ട ലിങ്കിൻ്റെ ഡിസ്ക്രിപ്ഷൻ ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിനകത്ത് കയറി ജസ്റ്റ് ഒന്നുമില്ല, വണ്ടി നമ്പർ കൊടുക്കുക, എത്ര പാസഞ്ചറുണ്ട്, പിന്നെ നമ്മൾ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, എത്ര ദിവസമാണ് സ്റ്റേ ചെയ്യുന്നത്, checking date, checkout date, ഇത്രയും കൊടുത്താൽ മതി. വേറെ ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഒന്നുമില്ല. അതിനൊരു പി ഡി എഫ് ഡൗൺലോഡ് ആവും, അത് നമ്മൾ മൊബൈലിൽ സേവ് ചെയ്തിട്ടിരുന്നാൽ മതി. എന്തായാലും അത് ചെയ്യേണ്ട തമിഴ്നാട് സർക്കാരിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ ചെക്ക് ഇൻ ചെയ്ത് അവിടെ ആയിട്ട് അവർ ചോദിച്ചതെന്ന് വെച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസാണ്. ബുക്കും പേപ്പറും ചോദിച്ചു. ബുക്കും പേപ്പറും കറക്റ്റായിരുന്നു. ആദ്യം ചോദിച്ചു ചെക്ക് പോസ്റ്റിൽ ചോദിച്ചത് ഇ പാസ് എടുത്തിട്ടുണ്ടോ, അപ്പോൾ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വണ്ടിയുടെ ബുക്കും പേപ്പറും ചോദിച്ചു, അത് ചെക്ക് ചെയ്തു. വണ്ടിയുടെ ബുക്കും പേപ്പറും എല്ലാം കറണ്ടായിരിക്കണം. അതായത് നമ്മുടെ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന വണ്ടി ആയതുകൊണ്ട് അവർ ഉറപ്പായിട്ട് ചെക്ക് ചെയ്യും. പിന്നെ നമ്മളങ്ങനെ ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേന് രാത്രി തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഓടിച്ചെത്താൻ പറ്റും വണ്ടി. രാത്രി ഓടുന്നത് റിസ്ക്കാണ്, പക്ഷേ അത്രയും കെയർ ചെയ്താണ് വണ്ടി ഓടിച്ച് വരാനായിട്ട്. പകൽ എന്തായാലും നല്ല രീതിയിലുള്ള തിരക്കാണ്, വണ്ടികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അവധി ടൈമും കൂടെ ആയതുകൊണ്ടാണ് പകൽ വരുമ്പോൾ തന്നെ എന്തായാലും അതിൻ്റേതായ തിരക്കും ഡിലേയും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ നമ്മൾ ഹെയർ പിൻ അവിടെ നിന്ന് ചെക്ക് ഇൻ ചെയ്യുന്ന ആ ഹെയർ പിൻ ആ സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ റോഡാണുള്ളത്. എന്നാലും നമ്മൾ മാപ്പിട്ട് വന്നു നമ്മൾ എത്ര കിലോമീറ്റർ ബാക്കിയുണ്ട്, എത്ര മണിക്ക് എത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. അപ്പോൾ അങ്ങനെ കയറി വന്നപ്പോഴാണ് ഫസ്റ്റ് കണ്ടത്. അതായത് മുമ്പ് ഇതിന് മുമ്പ് രണ്ട് ഇത് റൂംസ് അവൈലബിൾ എന്ന് പറഞ്ഞിട്ട് കണ്ടായിരുന്നു. പക്ഷേ അത് വലിയ അത് അത്യാവശ്യം വി ഐ പി ലുക്കൊക്കെ ഉള്ള അതായിരുന്നു. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിന് ഇണങ്ങുന്ന റൂംസ് അല്ലെന്ന് മനസ്സിലാവാണ്ട് നിർത്തിയില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വന്നപ്പോഴത്താണ് ഇവിടെ ഹോട്ടൽ മഹിമ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടായിരുന്നു, റൂംസ് കാര്യങ്ങൾ. പക്ഷേ ഈ ബോർഡ് നമ്മൾ കണ്ടില്ല. അപ്പുറത്ത് തൊട്ടപ്പുറത്ത് വേറൊരു ബോർഡുണ്ട്, അവിടെയാണ് നമ്മൾ കണ്ടത്, അതാണ് കണ്ടത്.
അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങിയാണ്. മഹിമ ഹോട്ടലുണ്ട്. ഹോട്ടൽ പക്ഷേ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. ഹോട്ടലിൻ്റെ ഈ കാണുന്നതാണ് അവരുടെ നമ്പർ എന്ന് പറയുന്നത്. നമ്പറും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്പറിൻ്റെ ആവശ്യമില്ല. ഇവിടെ വരുമ്പോഴത്തേന് നമ്മൾ എന്തായാലും ഒരു വയസ്സായ ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ പുള്ളി ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. വണ്ടിയൊക്കെ ഇതിനകത്ത് ഇറക്കി പാർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. അത്യാവശ്യം രണ്ട് മൂന്ന് ഒരു നാലഞ്ച് വണ്ടിയൊക്കെ നിൽക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ പിന്നെ അതുപോലെ വന്നിട്ട് ഹോട്ടലിൻ്റെ നമ്മുടെ റേറ്റൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, പക്ഷേ അത് ക്ലോസ്ഡ് ആണ്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയായി വല്ല ഫുഡെല്ലാം കഴിക്കണം, നമുക്കൊന്ന് കറങ്ങണം. എന്തൊക്കെയാണ് പ്ലാനിലുള്ളത്? വളരെയധികം വലിയ പ്ലാനൊന്നുമില്ല, അപ്പപ്പോൾ ഉള്ള പ്ലാൻ ചെയ്ത് നമ്മൾ കാര്യങ്ങൾ നടത്തുക. പിന്നെ അതുപോലെ ഇവിടുത്തെ ആളിൻ്റെ അടുത്ത് നമ്മൾ ഫുഡിൻ്റെ കാര്യമൊക്കെ ചോദിച്ചാൽ അപ്പോൾ മുകളിലോട്ട് ഇനി ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട്. എട്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ kodaikanal. അവിടെ കേരള ഫുഡ് കിട്ടുന്ന ഹോട്ടലുണ്ട്. പക്ഷേ നമ്മൾ അവർ കാശിന് വേണ്ടി, കേരള ഫുഡ് കൊടുക്കുന്നവർ മാത്രമല്ല എല്ലാ ഹോട്ടലും കാശിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും നല്ല രീതിയിലുള്ള ഫുഡ് കിട്ടാൻ സാധ്യത കുറവെന്നാണ് പറഞ്ഞത്. അതിന് പകരം നമ്മൾ വന്ന വഴി തിരിച്ച് ഇങ്ങോട്ട് ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ഹോട്ടലുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡാണ്. വീടിനോട് ചേർന്നിരിക്കുന്ന വീട്ടിൽ വീട്ടുകാർ നടത്തുന്ന റെസ്റ്റോറൻ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിക്കാനുള്ള ഒരു പ്ലാനിലാണ്. എന്തായാലും നമുക്ക് റെഡിയായിട്ട് അങ്ങോട്ട് പോവാം. ആ
ഒരു ദിവസമേ നമ്മള് ഊട്ടിക്ക് പോയപ്പം നമ്മൾ ഫോട്ടോ എടുത്തില്ലേ?
ആ ഓ എടുത്ത് ഇന്ന് എടുക്കാമല്ലോ ഫോട്ടോ. റെഡിയായ? ഇപ്പം നമ്മൾ എവിടെയാണ് ഉള്ളത്?
kodaikanal.
ആ
അടുത്ത കട കനാലിൽ പോവോ?
ഓ ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ പോയാൽ kodaikanal. രണ്ടുപേരും ടുട്ടുവും ക്യാഷും റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളവർ റെഡി ആകുന്നേ ഉള്ളൂ. നമ്മളെ റൂം ഇതാണ്. ഇവിടെ രണ്ട് ബെഡുണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ രണ്ട് ബെഡുണ്ട്. എല്ലാവരും റെഡി ആവുന്നേ ഉള്ളൂ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ കുറച്ച് അലമ്പായിട്ട് കിടക്കുകയാണ്.
ക്യാഷും ടുട്ടു റെഡിയായി.
റെഡിയായ? എപ്പോഴാണ് റെഡിയായ?
നേരത്തെ
നേരത്തെ റെഡിയാ? ആദ്യം റെഡിയായ?
ഞാൻ നേരത്തെ റെഡിയായി.
റെഡിയായ? പോവാം നമുക്ക്.
ഞാൻ ഞാൻ കുളിക്കട്ടുള്ളൂ.
സംഭവം പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഒറ്റ റൂം ഒരു ബാത്റൂമേ ഉള്ളൂ. അപ്പോൾ കുളിക്കാനും കാര്യങ്ങളൊക്കെ കുറച്ച് ഡിലേ ഉണ്ടാകും. ഓരോരുത്തർ റെഡിയായി ഇറങ്ങിക്കഴിഞ്ഞാലേ റെഡിയാകാൻ പറ്റുള്ളൂ. അത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമുക്ക് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരിടത്തും റൂം കിട്ടുമെന്ന് തോന്നുന്നില്ല.
അച്ഛാ അച്ഛാ ക്യാഷ് വേറെ പറയട്ടെ. അച്ഛന്താ?
അങ്ങനെ പറയണ്ട, നീ ഇപ്പോൾ പറഞ്ഞത്. റൂമിൽ നിന്ന് റെഡിയായി ഇറങ്ങി കറങ്ങാനായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ കുറച്ച് ദൂരം വന്നപ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് വന്നു. അപ്പോൾ അവിടെ ആയിട്ട് ഒരു കട കണ്ടു. നമ്മൾ കട കയറി കഴിച്ചു. അത്യാവശ്യം കുറച്ച് റേറ്റ് കൂടുതലാണ്, നോർമലി ഉള്ളതിനേക്കാളും കുറച്ച് റേറ്റ് കൂടുതലാണ്. ഹൈ റേഞ്ചും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കും, ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് ബാക്കി അടുത്തിനി സ്ഥലങ്ങളിലെ സ്ഥലങ്ങൾ കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ കാണുന്ന സ്ഥലങ്ങളെല്ലാം അടുത്തൊരു എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.